സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടും മുൻപ് ഇവ അറിയണം. ക്ലോറിൻ തോത് അപകടമാകാം. വേനൽക്കാലത്ത് നമ്മുടെ കുട്ടികളിൽ പലരും ഇഷ്ടപ്പെടുന്ന കാര്യമാണ് വെള്ളത്തിലുള്ള കളി. നാട്ടിൻപുറങ്ങളിലെ കുളവും തോടുമൊക്കെയായിരുന്നു മുൻപ് അതിന്റെ പ്രധാന വേദികൾ. എന്നാൽ ഇന്ന് നീന്തൽ പരിശീലനവും വാട്ടർ തീം പാർക്കുകളുമൊക്കെയായി സ്വിമ്മിംഗ് പൂളിലാണ് പലരും നേരം ചെലവഴിക്കുന്നത്. സ്വിമ്മിംഗ് പൂളിലേക്ക് എടുത്തു ചാടും മുൻപ് അറിയേണ്ട ഒരു കാര്യം പറയാം. സ്വിമ്മിംഗ് പൂൾ വൃത്തിയാക്കുവാൻ അവയിൽ ചേർക്കുന്ന രാസവസ്തുവാണ് ക്ലോറിൻ. വെള്ളം ശുദ്ധമാക്കുവാനും ഹാനികരമായ ബാക്ടീരിയകളെയും വൈറസുകളെയും ഒക്കെ നശിപ്പിക്കുവാനും ക്ലോറിൻ സഹായിക്കും. എന്നാൽ അമിതമായ ക്ലോറിൻ തോത് കണ്ണുകളിൽ അണുബാധയ്ക്ക് കാരണമായേക്കാമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കണ്ണുകളിൽ ചുവപ്പ്, ചൊറിച്ചിൽ, പുകച്ചിൽ എന്നിവയ്ക്കും സ്വിമ്മിംഗ് പൂളിലെ നീന്തൽ ചിലപ്പോൾ കാരണമായേക്കാം. പൂളിലെ ക്ലോറിൻ വിയർപ്പ്, മൂത്രം, ചർമ്മകോശങ്ങൾ, എണ്ണ എന്നിവയുമൊക്കെയായി പ്രതിപ്രവർത്തിച്ച് രൂപപ്പെടുന്ന ക്ലോറാമൈനാണ് ഇവിടെ വില്ലനാകുന്നത്. ക്ലോറാമൈൻ കടുത്ത ക്ലോറിൻ വാസന വെള്ളത്തിനുണ്ടാക്കും. കണ്ണുകൾക്ക് അസ്വസ്ഥത സൃഷ്ടിക്കുന്ന ക്ലോറാമൈൻ ചുവപ്പ്, കണ്ണുകൾക്ക് വീർപ്പ്, പുകച്ചിൽ, മങ്ങിയ കാഴ്ച, കണ്ണിൽ നിന്ന് വെള്ളം, ചൊറിച്ചിൽ എന്നിവയ്ക്കും കാരണമാകാം. ഈ അസ്വസ്ഥത മൂലം കണ്ണുകൾ നിരന്തരം തിരുമുന്നത് കോർണിയയിൽ ചെറിയ പാടുകൾ ഉണ്ടാകുവാൻ ഇടയാക്കും. കണ്ണുകളുടെ സംരക്ഷണ പാളിക്കും വെള്ളത്തിലെ കെമിക്കലുകൾ വിഘാതമുണ്ടാക്കാം. ഇത്തരത്തിൽ രൂപപ്പെടുന്ന പൊട്ടലുകളിലൂടെ ബാക്ടീരിയ ഉള്ളിൽ കടക്കുന്നത് കൺജക്റ്റിവിറ്റീസ് പോലുള്ള നേത്രരോഗങ്ങളിലേക്ക് നയിക്കാം. ഇതിനാൽ സ്വിമ്മിംഗ് പൂൾ ഉടമകൾ നിത്യവും ക്ലോറിന്റെ തോത് പരിശോധിച്ച് അവ സുരക്ഷിതമായ തോതിലാണെന്ന് ഉറപ്പാക്കേണ്ടതാണ്. നീന്തുമ്പോൾ കണ്ണിനെ സംരക്ഷിക്കുവാൻ സ്വിമ്മിംഗ് ഗോഗിളുകൾ ധരിക്കുന്നതും നല്ലതാണ്. പൂളിൽ തുടർച്ചയായി ദീർഘനേരം ചെലവഴിക്കാതെ ഇടയ്ക്ക് ബ്രേക്ക് എടുക്കുന്നതും കണ്ണുകളെ സംരക്ഷിക്കുവാൻ സഹായിക്കും. നീന്തലിന് മുൻപും ശേഷവും കുളിക്കുന്ന കാര്യവും നിർബന്ധമായും പിന്തുടരണം. കോണ്ടാക്ട് ലെൻസുകൾ ഉള്ളവർ അവ ഊരിവെച്ച് മാത്രമേ പൂളിൽ ഇറങ്ങാവുള്ളൂ. കണ്ണുകൾക്ക് അസ്വസ്ഥത തോന്നിയാൽ വീണ്ടും ഉടനെ നീന്താൻ ഇറങ്ങാതിരിക്കാനും ശ്രദ്ധിക്കണം. കണ്ണിന് ശസ്ത്രക്രിയ അടക്കമുള്ള ചികിത്സകൾ നടത്തിയവർ നീന്തൽ ആരംഭിക്കുന്നതിന് മുൻപ് ഡോക്ടറോട് ചോദിച്ച് അത് സുരക്ഷിതം ആണോ എന്ന് ഉറപ്പാക്കേണ്ടതാണ്. കണ്ണിലെ ചുവപ്പ്, വേദന, കാഴ്ചയ്ക്ക് മങ്ങൽ തുടങ്ങിയ ലക്ഷണങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിലധികം തുടർന്നാൽ നേത്രരോഗ വിദഗ്ധനെ കാണിക്കാനും മറക്കരുത്.